നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപിന്റെ കേസിന്റെ വിധി വന്നിരിക്കുകയാണ്. ദിലീപിനെ ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ നടി ഭാവനയെക്കുറിച്ചുള്ള കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഇത് ഭാവനയെ ഇഷ്ടപ്പെടുന്ന ആരാധകരെ വളരെയേറെ സങ്കടത്തിലാക്കിയിരിക്കുകയാണ്. ഭാവനയുടെ കൂടെ എന്നും നിഴൽ പോലെ ഉണ്ടായിരുന്ന ആളാണ് ഭർത്താവ് നവീൻ. വീണുപോകുമെന്ന് ഉറപ്പുള്ളിടത്ത് താങ്ങി നിർത്തുന്നവനാണ് യഥാർത്ഥ പങ്കാളി. ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിൽ പോലും താരത്തെ താങ്ങി നിർത്തിയവനാണ് അദ്ദേഹം. ഇപ്പോൾ ഇതാ താരത്തെക്കുറിച്ച് ഫാത്തിമ ഹാദി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. ആ രാത്രിയിൽ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന ഭാവനയോട് പി ടി തോമസ് പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്. ആദ്യം നിനക്ക് മോതിരമണിയിച്ച ഭാവിവരനെ ഈ വിവരം അറിയിക്കുക, എന്നിട്ട് നിയമപരമായി മുന്നോട്ട് പോകാൻ അനുവാദം ചോദിക്കുക. ഏതൊരു പെൺകുട്ടിയും നെഞ്ചിടിപ്പോടെ മാത്രം നേരിടുന്ന നിമിഷം സമൂഹം എന്ത് പറയും, വീട്ടുകാരെന്ത് പറയും, നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം മുടങ്ങുമോ എന്നൊക്കെയുള്ള ആയിരം ആശങ്കകൾ. പക്ഷെ ആ ഫോൺ കോളിനപ്പുറത്ത് നവീൻ പറഞ്ഞ മറുപടിയാണ് ആ പെൺകുട്ടിയെ പിന്നീട് കണ്ട കാലമത്രയും തലയുയർത്തി നിൽക്കാൻ പ്രാപ്തിയാക്കിയത്. നിയമപരമായി മുന്നോട്ട് നീങ്ങണം, അവരെ വെറുതെ വിടാൻ പാടില്ല, ഭയക്കേണ്ട, എല്ലാത്തിനും നിനക്കൊപ്പം ഞാനുണ്ട്. ഓർക്കണം, അന്നവർ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ടില്ല, ഒരു ഉറപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപമാനമെന്ന് പലരും പറഞ്ഞ് പാതിവഴിയിൽ ബന്ധം ഉപേക്ഷിച്ചു പോകുന്ന കാലത്ത് തളർന്നു പോകുമായിരുന്ന ഒരു പെൺകുട്ടിയെ നെഞ്ചോട് ചേർത്ത് നിർത്തി നീ പോരാട് എന്ന് പറയാൻ നവീൻ കാണിച്ച ആ മനസ്സ്, അതാണ് യഥാർത്ഥ മനസ്സ്. ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിൽ ഒരാൾ നമുക്കൊപ്പം എങ്ങനെ നിൽക്കുന്നതെന്ന് മാത്രമാണ് സ്നേഹത്തിന്റെ യഥാർത്ഥ അളവുകൾ. തന്റെ പങ്കാളിക്ക് സംഭവിച്ച ദുരന്തത്തിൽ സമാധാനം മാറി നിൽക്കുകയല്ല ചെയ്തത്, മറിച്ച് ഇനിയാണ് നീ ശക്തിയാകേണ്ടതെന്ന് പറഞ്ഞ് കൂടുതൽ അന്ന് നവീൻ നിങ്ങൾ ആ പെൺകുട്ടിക്ക് നൽകിയത് ഒരു ജീവിതം തന്നെയാണ്. അന്ന് ആ കൈകൾ ചേർത്ത് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഭാവന എന്ന പോരാളി ഉണ്ടാകുമായിരുന്നില്ല. നല്ല കാലത്ത് കൂടെ നിൽക്കാൻ ആർക്കും സാധിക്കും, പക്ഷെ വീണു പോകുന്ന ഉറപ്പുള്ളിടത്ത് താങ്ങി നിർത്തുന്നവനാണ് യഥാർത്ഥ പങ്കാളി. നവീൻ, ഈ ലോകം നിങ്ങളെ ബഹുമാനിക്കുന്നു. ഈ ഒരു പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. എന്തു തന്നെയായാലും ദിലീപിനെ കോടതി വെറുതെ വിട്ടിരിക്കുകയാണെങ്കിലും ഇപ്പോൾ ദിലീപിനെതിരെ അതിരൂക്ഷമായ സൈബർ ആക്രമണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇത് ഏതുവരെ പോകുമെന്ന് നമുക്ക് നോക്കാം.